ഹായ്, അപ്പം ഞങ്ങളിതാ കോഴിപ്പിടിയിൽ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കോഴിപ്പിടിയിൽ എന്തിനാ വരുന്നല്ലേ, കോഴി മേടിക്കാൻ തന്നെ. അപ്പോൾ അതാ പാവം കോഴി കേട്ടോ. ഐറ്റങ്ങളെ കാണുമ്പോൾ ഒരു സങ്കടം വേറെ തന്നെയാട്ടോ. ഇതുപോലെ നമ്മളെ പാത്രത്തിലേക്ക് ഇങ്ങനെ പീസ് പീസായിട്ട് വന്ന് വീഴേണ്ട സാധനമല്ലേ. പക്ഷേ അതൊക്കെ ആലോചിച്ചിട്ട് എന്താ കാര്യമില്ലേ, ചിക്കൻ ഒഴിവാക്കിയിട്ടൊരു പരിപാടി നമുക്കില്ല. അപ്പോൾ നന്നായിട്ട് ഞാൻ അത് കഴുകി നല്ലോണം വൃത്തിയാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ പരിപാടിയാണ്, വലിയ സ്പെഷ്യലൊന്നല്ല കേട്ടോ. അപ്പോൾ അതിനോട്ട് ഞാൻ നല്ലൊരു പാത്രം എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കുക്കറിനെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് കുക്കർ ഇപ്പം എന്നോട് കുറച്ച് വിരോധത്തിലിരിക്കുകയാണ്, എന്ത് ചെയ്യാനാ. അപ്പോൾ ഇത് വറുത്തെടുക്കാനുള്ള പരിപാടിയാണ്. വറുത്തെടുക്കാന്ന് വെച്ചാൽ നമ്മളെ മുളക്, മല്ലി, കുരുമുളക്, പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം. അപ്പോൾ ഈ വക ഐറ്റംസ് ഇട്ടിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇനി ആരും നോൺ സ്റ്റിക്ക് പാത്രം ഉപയോഗിച്ചു എന്നുള്ളൊരു പരാതി പറയരുത് കേട്ടോ. കാരണം എനിക്കിനി ഇതിന് വേണ്ടിയിട്ട് വേറെ പാത്രം മേടിക്കാൻ പറ്റില്ല. എൻ്റെ അടുത്തുള്ള പാത്രങ്ങളെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് എന്താണെന്നറിയില്ല, ഇവിടെ അലൂമിനിയത്തിന് ഞങ്ങളെ വെള്ളത്തിൻ്റെതാണോ എന്താ പ്രശ്നം എന്നറിയില്ല, എല്ലാ പാത്രത്തിനും ഓരോരോ കുത്ത് കുത്ത് വീഴുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ വൃത്തിയില്ലാണ്ട് വെക്കുന്നതുകൊണ്ടൊന്നല്ല, അതങ്ങനെ വീഴുന്നതാണ്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇനി നന്നായിട്ട് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ആ സ്മെല്ല് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം വെച്ച് താമസിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു മിക്സീൻ്റെ ജാറിലേക്ക് അങ്ങോട്ട് അരക്കുകയാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ അമ്മീമ്മലൊക്കെ ഇട്ട് അരക്കലുണ്ട്. ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്, അതും കൂടി ഒന്ന് ഓർപ്പിക്കേണ്ടതാണ്. അതും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. ഇനി മിക്സിയിലാണ് അരക്കണത്. അമ്മിയിലിട്ട് അരക്കണ കാര്യമൊന്നും പറയാൻ പറ്റില്ല, കാരണം നമുക്ക് ഇപ്പോൾ അതറിയില്ലല്ലോ. പണ്ടത്തെ അമ്മിമ്മലിട്ട് അരക്കലൊക്കെ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അതുപോലെ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും ഇങ്ങനെ കോപ്പിക്കണം. അപ്പോൾ തൈര് ഒഴിച്ചപ്പോൾ ലേശം പൊടിയായിട്ടാണ്, തൈര് എന്നെ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടുണ്ട്. തൈരിലൊന്ന് ഞാൻ പാളിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ തൈരും ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ നമ്മൾ ഈ അരവും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനെ നല്ലോണം പെരക്കിയിട്ട് കൈയൊക്കെ ഞാൻ നല്ല വൃത്തിയിൽ കഴുകിയിട്ടാണ് വന്നത്. കൈ കഴുകിയില്ല എന്നൊന്നും പറയരുത്. അപ്പോൾ കൈയൊക്കെ കഴുകി നന്നായിട്ട് ഇതാ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് നമ്മളെ ഉള്ളിയുണ്ട്, അതിനൊന്ന് നന്നായിട്ടൊന്ന് ഇങ്ങോട്ട് വറുത്തെടുക്കണം. അപ്പോൾ അത് വറക്കണ സമയം കൊണ്ട് ഞാനിന്ന് നേരത്തെ ചേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങോട്ട് വരുന്നുണ്ട് ചേട്ടൻ, നിഗി ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വിളിച്ചു നോക്കട്ടെ. നമ്മൾ അമ്മൂൻ്റെ അടുത്ത് അപ്പുറം വരുന്നതാണ്. അപ്പോൾ ഒന്ന് വിളിച്ച് നോക്കട്ടെ എവിടെ എത്തിയെന്ന്. നോക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ വരുമ്പോഴേക്ക് ഇതൊക്കെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലൊരു ദുഃഖം എന്ന് വെച്ചാൽ നമ്മളെ തക്കാളി ഇടാത്തതുകൊണ്ട് എനിക്ക് എന്തോ ഒരു വിഷമം കേട്ടോ. നമുക്ക് സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സാധനം ഉപയോഗിക്കാണ്ടാകുമ്പോൾ ഒരു വിഷമമുണ്ട്. അപ്പോൾ ഇനി നമ്മളെ ബുള്ളറ്റ് പച്ചമുളകുണ്ട്, അതങ്ങോട്ട് നല്ലോണം ഇട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഉള്ളി ഒന്ന് ബ്രൗൺ കളർ അടിച്ചാണ് ഇട്ടത്. പിന്നെ നമ്മൾ പെരക്കി വെച്ച് നമ്മളെ ചിക്കനും എല്ലാം കൂടി അങ്ങോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി അവിടെ തട്ടിപ്പൊത്തി അവിടെ വെച്ചേക്ക്. ഇനിയൊന്നും നോക്കാനില്ല. ആ സമയം കൂടി എനിക്ക് കുറച്ച് പണിയുണ്ട്. ഇനി സ്റ്റീം വലിയ രീതിയിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ക്യാരറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെ നന്നായിട്ടിങ്ങ് കഴുകിയെടുത്തിട്ട് നമ്മളെ കട്ടറിലിട്ട് ചെത്തി അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വരുമ്പോൾ എന്തെങ്കിലും ഒരു സൈഡ് വേണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ക്യാരറ്റും ചെറിയൊരു പപ്പടമൊക്കെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒന്ന് ഇതൊക്കെ ചെത്തിയൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും എന്താ ഒന്ന് നമ്മളെ കറിയൊക്കെ ഒന്ന് തിളച്ച് നല്ല ചിക്കനൊക്കെ വെന്ത് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് നമുക്ക് പിന്നെ ഒരു പരിപാടി ഉണ്ടല്ലോ, കറി അടപ്പത്ത് വെച്ച് തള പൊട്ടിയാൽ പിന്നെ അവസാനം വരെ ഉപ്പ് നോക്കിക്കൊണ്ട് നിൽക്കുക എന്നുള്ളൊരു പരിപാടി നമുക്കുണ്ടല്ലോ. അപ്പോൾ അവയപ്പം ഇടക്കിടക്ക് ഉപ്പ് നോക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ, മുങ്ങിക്കളഞ്ഞേ.
ഇനി ഒന്നുമില്ല, വരട്ടി അങ്ങോട്ട് എടുക്കണം. അതായത് ചാറില്ലാണ്ട് എടുക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ചാറില്ലാണ്ട് ഇങ്ങനെ വരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പറ്റി ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ഇത്തിരി കുരുമുളകും മല്ലിച്ചപ്പും അങ്ങോട്ട് വെതറിയിട്ട് കൊടുത്ത് എന്നിട്ടൊന്നും കൂടി അങ്ങോട്ട് വഴറ്റി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചാറില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് തോന്നുന്നത്. ചാറുണ്ടാവില്ല, ഞാനിങ്ങനെ വരട്ടിയാണ് എടുത്തത്. ഇനിയിപ്പോൾ ഉപ്പ് ഞാൻ ഒന്നും കൂടി നോക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ഒരു കൈയും കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ചും കൂടി കൊടുത്ത് ഇനിയിപ്പോൾ നോക്കട്ടെ. അപ്പോൾ അവയപ്പോൾ ആ ഒരു എക്സ്പ്രഷൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭഗവാൻ ഈ കറിക്കോളമായി, കാരണം അങ്ങനെ ഒരു എക്സ്പ്രഷനാണ് കേട്ടോ എനിക്ക് ഇങ്ങോട്ടേക്ക് കിട്ടിയത്. അത് ഞാനൊന്ന് നോക്കട്ടെ ഫൈനൽ. എനിക്ക് പക്ഷേ എന്താ തോന്നിയെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി വേറെ തന്നെ ഒരു ടേസ്റ്റാട്ടാ തോന്നിയത്. നമ്മളാ ജീരകമൊക്കെ വന്നുകൊണ്ടായിരിക്കാം. അപ്പോൾ വേറൊരു ടേസ്റ്റാണ് തോന്നിയത്. സൂപ്പറാണ് എന്തായാലും. കുറേ സമയമായല്ലോ നോക്കിക്കുന്നു.
ഓടി വരാ സൗകര്യമുള്ളപ്പോ
ഇങ്ങോട്ട് വാടി വാടി, ഒരു സാധനം പരീക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ വിളിക്കുന്നത്. ഒരു സാധനം പരീക്ഷിക്കാൻ വാ, കേറി വരിക ഇങ്ങട്.
എന്ത് പണി? ഞങ്ങള് അമ്മുന്റെ അടുത്തെല്ലാം പോയി അവിടെ വർത്താനം പറഞ്ഞിരുന്നു.
ആ അമ്മുന്റെ വീടെല്ലാം കണ്ടു അവിടെ വർത്താനം.
ഇനി നിന്റെ വീട്ടിലോട്ടൊന്നും വരുന്നില്ല.
അയ്യോ നിങ്ങൾക്ക് ആളായില്ലേന്ന്.
നമുക്കിവിടെ വേറെ ആൾക്കാരൊക്കെ ആയി മടക്കരയല്ലേ?
അമ്പാ അമ്പാ, പുതിയ പുതിയ എന്താ അടിച്ച് കൊല്ലലാന്ന്.
ആ നമുക്ക് പുതിയ പുതിയ ആൾക്കാരൊക്കെ ആയി. ഇനി നിങ്ങളൊന്നും വേണമെന്നില്ല നമുക്കല്ലേ? അല്ല പിന്നെ അപ്പൊ
കേറി പായണേ, വാ വാ നടക്ക്. അപ്പോൾ അവരിങ്ങോട്ട് എത്തിയപ്പോഴേക്കും പിന്നെ തിരക്ക് അങ്ങോട്ട് എത്തിയേട്ടാ. കാരണം ഒരു 1:30 1:45 ആയിട്ട് അവരെത്തിയത്. അപ്പോൾ പിന്നെ ഒന്നും പറയണ്ടല്ലോ, നല്ല വിശപ്പും ഉണ്ടാവും. പിന്നെ വേഗം വേഗം ചട്ടുകൂട്ട് പരിപാടി എന്നിട്ട്. അപ്പോൾ ക്യാമറ എടുത്തിരുന്നത് നിഗിയാണ് കേട്ടോ. അങ്ങനെ അവളാ ഫോണും പിടിച്ചിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. കാരണം എനിക്കൊന്നിനും സമയം കിട്ടിയിട്ടില്ല, അവയവനെയും കിട്ടുന്നില്ല. അങ്ങനെ ഇതാ എല്ലാം പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ടെസ്റ്റർ തങ്കപ്പൻ്റെ അടുത്തോട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇത്രയൊക്കെയാണുള്ളത്. നമ്മൾ ചിക്കൻ കറി, പപ്പടം, ഒലത്ത്, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, ഇതന്നെ ധാരാളം. ചേട്ടയ്ക്ക് ഇതേ വേണ്ടു. ബാ ചേട്ടേ,
ഇത് കോൺഗ്രസ് മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നതിനുണ്ടല്ലോ.
ഹായ്. എന്താ ടെസ്റ്റർ തങ്കപ്പനൊന്ന് നോക്കട്ടെ. ടെസ്റ്റ് രസമുണ്ടാ? ഇത് കഴിഞ്ഞ് കഴിയുമ്പോ എന്നെ ചീത്ത പറയരുത്.
അടിപൊളിയാണ്.
രസമുണ്ടാ? എന്നാ ഓക്കെ.
സൂപ്പറാണ്.
ആ എന്നാ ഇനി എടുത്തോ. ഡൺ.
ഇരിക്കളിയാ.
ചാറ് കുറച്ച് വെക്കലല്ലേടി.
അത് പറയൂ.
അതന്നെ കുറച്ച് ആൾ വേണം.
ചാറില്ല ചാറില്ല. ഇനി അപ്പൊ ചോറ് തിന്നല് കായി.
അതെ, ഇതാ തിന്ന് കഴിഞ്ഞ് കാലിയായി.
ചോറ് തിന്നല് കഴിഞ്ഞു. ആ
ഇവിടെ വന്നാൽ എപ്പോഴും കൂടുതലായി ചോറ് തിന്നല്. വീട്ടിൽ നിന്നെല്ലാം കുറച്ചേ തിന്നുള്ളൂ കേട്ടോ. പക്ഷെ സന്ദേശിന്റെ കറിയെല്ലാം നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നും എപ്പോഴും.
പൊക്കിക്കോ.
അങ്ങനെയല്ല, എപ്പോഴും നമ്മൾ ഒരേ കറിയല്ലേ കൂട്ടല് നമ്മൾ വെക്കുന്നത്.
അതെ, ഒരു വെറൈറ്റി
അപ്പൊ എവിടെയെങ്കിലും വരാൻ വേണ്ടിട്ട് ഇവിടെ സന്ദേശിന്റെ അടുത്തല്ലേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളല്ലേ വരാൻ വേണ്ടി.
അതെ, അപ്പൊ ഇവിടെ നിന്ന് തിന്നപ്പോ നല്ല ടേസ്റ്റ്.
മതി, സന്തോഷായി, എനിക്ക് സന്തോഷായിക്കണു. അപ്പൊ
ചാറില്ലാത്തതിന്റെ ഒരു പോരായ്മ അപ്പൊ പറഞ്ഞു കേട്ടോ.
ആ അതേ ഉള്ളൂ, ചാറില്ല. ചേട്ടക്ക് ചാറ് വേണം,
ഓപ്പക്ക് ഇപ്പൊ ചിക്കൻ കറിയിൽ നല്ല ചാറ് വേണം, വരട്ടിയെടുക്കുന്നത് ഇഷ്ടമല്ല.
ചാറ് വേണം.
പക്ഷെ എനിക്കിങ്ങനെ ഇഷ്ടം.
അവക്ക് ഞാൻ എന്താക്കി കൊടുത്താലും ഇഷ്ടമാണ്, അവള് കുഴപ്പമൊന്നുമില്ല.
അതെ
അവളെനിക്ക് പേടിയില്ല, ചേട്ടനെ എനിക്ക് പേടിയുള്ളൂ. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇവിടെ കഴിയണല്ലേ, ഞങ്ങളെ ചോറിട്ടൊക്കെ കഴിഞ്ഞ്.
അതെ, ടാറ്റ.
അപ്പൊ ഇനി ഇവര് കുറച്ച് സമയം ഇരുന്നിട്ട് ഇവര് പോവും. എന്നാ പിന്നെ ടാറ്റാ.
ടാറ്റ.